എല്ലാവർക്കും നമസ്കാരം. ഒരു വർഷത്തിനു ശേഷം ഭാഗ്യത്തിന്മേൽ ഭാഗ്യം നൽകുന്ന ശുക്രാദിത്യ രാജയോഗം രൂപം കൊള്ളാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ആരംഭിക്കുന്നതോടെ സൂര്യനും ശുക്രനും തുലാം രാശിയിൽ കൂടിച്ചേരുന്നതിലൂടെയാണ് ഈ അപൂർവ യോഗം ഉണ്ടാകുന്നത്. ഇത് ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത ഭാഗ്യവും വിജയവും ഇനി നിങ്ങളെ തേടിയെത്തും. കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ്. ഈ കാലയളവിൽ നിങ്ങൾക്ക് രാജതുല്യമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഈ ശുഭകരമായ ശുക്രാദിത്യ രാജയോഗം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഇനി പറയുന്ന നക്ഷത്രക്കാർക്കാണ്. കർക്കിടകം രാശിയിലുള്ള പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഈ യോഗം സാമ്പത്തികമായ വലിയ ഉയർച്ച നൽകും. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കാനും ജീവിതത്തിൽ ആഗ്രഹിച്ച മാറ്റങ്ങൾ വരുത്താനും ഈ സമയം സഹായകമാകും. കന്നിരാശിയിലുള്ള ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് വലിയ പുരോഗതിയുണ്ടാകും. പുതിയ ജോലിയോ സ്ഥാനക്കയറ്റമോ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് വലിയ പ്രതിഫലം ലഭിക്കുന്ന സമയമാണിത്. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് കുടുംബജീവിതത്തിലും വ്യക്തിബന്ധങ്ങളിലും സന്തോഷം നിറയും. സമൂഹത്തിൽ നിങ്ങളുടെ സ്ഥാനം ഉയരും. എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ ഈ രാജയോഗം നിങ്ങളെ സഹായിക്കും. ഈ ഭാഗ്യകാലം പരമാവധി പ്രയോജനപ്പെടുത്താൻ എല്ലാവരും ഓം വിഘ്നേശ്വരായ നമ എന്ന് കമന്റിൽ രേഖപ്പെടുത്തുന്നത് ഉചിതമാണ്.